നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അരമനയിൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ തള്ളിക്കയറി. അവിടെ പാംപ്ലാനി പിതാവുണ്ടായിരുന്നു. 100-ലധികം വിശ്വാസികൾ പ്രത്യേകിച്ച് പ്ലാനിംഗ് ഒന്നുമില്ലാതെ പെട്ടെന്ന് അവിടെ എത്തി. വിശ്വാസി സമൂഹം വളരെയേറെ അമർഷത്തിലും വേദനയിലും കഴിയുന്ന സമയത്ത് പാംപ്ലാനിയുടെ നാടകങ്ങളോട് അമർഷമുള്ള വിശ്വാസികൾ അദ്ദേഹത്തിന് മുമ്പിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാവാതെ പാംപ്ലാനി കുഴങ്ങി. പാംപ്ലാനി പിതാവ് നാണം കേട്ടു. അവസാനം അദ്ദേഹം ചോദിക്കുന്നത് കേട്ടില്ലേ? ഞാന് കണ്ണൂർക്കാരനാണത്രേ. എന്താ, കണ്ണൂരിലെ CPM ഗുണ്ടകളിൽപ്പെട്ട ആളാണോ ബിഷപ്പ് പാംപ്ലാനി? അദ്ദേഹം ഞാൻ പാലാക്കാരനാണെന്നോ മീനച്ചിൽക്കാരനാണെന്നോ പറഞ്ഞിരുന്നെങ്കിൽ അത് കളവാകുമായിരുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ പാംപ്ലാനി പിതാവിനെ അദ്ദേഹത്തിന്റെ പെരുമാറ്റം കണ്ടപ്പോൾ അദ്ദേഹത്തിന് DNA പരിശോധന നടത്തേണ്ടതാണ്. അത്രയ്ക്ക് ആണും പെണ്ണും കെട്ട രീതിയിൽ സഭാ വിഷയത്തിൽ ഇടപെടുന്ന പാംപ്ലാനി മീനച്ചിൽ താലൂക്കിൽ ജനിച്ച ഒരാളാണോ എന്ന് അല്ലെങ്കിൽ പാലാക്കാരനാണെന്ന് വിശ്വസിക്കാനാവുന്നില്ല. അപ്പൊ അദ്ദേഹം തുറന്നു പറഞ്ഞു, ഞാൻ കണ്ണൂർക്കാരനാണ്. അതെ, അദ്ദേഹത്തിന്റെ സംസ്കാരം കണ്ണൂർക്കാരൻ്റെതാണ്. നമുക്കൊക്കെ അറിയാം കണ്ണൂരിന്റെ സംസ്കാരം എന്താണെന്ന്. പക്ഷെ അദ്ദേഹം ഭയപ്പെട്ടുകൊണ്ടാണ് അത് പറഞ്ഞത്. അദ്ദേഹത്തിന് കണ്ണൂർക്കാരുടെ ധൈര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഞാൻ അറിഞ്ഞത് അദ്ദേഹം ഇരുന്ന കസേരയിൽ തന്നെ മൂത്രം ഒഴിച്ചു എന്നാണ്. ഏതായാലും പാംപ്ലാനിക്ക് എറണാകുളത്തെ വിഷയങ്ങൾ പരിഹരിക്കാനാവില്ല എന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ സിനഡ് പിതാക്കന്മാരോട് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്, എറണാകുളം അങ്കമാലിയുടെ ഈ അതിരൂപതയിൽപ്പെട്ട വൈദികരിൽ നിന്നും ഒരാളെ എറണാകുളം അങ്കമാലിയുടെ മെത്രാപ്പോലിത്തയായി അഭിഷേകം ചെയ്താൽ ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ആ വ്യക്തി സഭയോടൊപ്പം നിൽക്കുന്നയാളായിരിക്കണം, ആ വ്യക്തി ധീരനായിരിക്കണം, എറണാകുളം വിമതരെ നേരിടാൻ കെൽപ്പുള്ളയാളായിരിക്കണം. ആരാണ് ഇങ്ങനെയുള്ള ഒരാള്? ഇപ്പോ എറണാകുളം വിമതർ ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഞങ്ങൾ ചർച്ചയ്ക്ക് വരണമെങ്കിൽ ആ ജോഷി പുതുവ അച്ഛനെ കൂരിയായിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ്. എന്താണ് ഫാദർ ജോഷി പുതുവയെ എറണാകുളം വിമതർക്ക് ഇത്രയേറെ പേടി? പേടിക്ക് കാരണം മറ്റൊന്നുമല്ല, ജോഷി പുതുവ എറണാകുളം കൂരിയയിലുള്ള മറ്റ് സഭയോടൊപ്പം നിൽക്കുന്ന വൈദിക ഗണത്തിൽ ഏറ്റവും ശക്തനാണ്, ഇരട്ട ചങ്കനാണ്, നിയമത്തിൽ ഡോക്ടറേറ്റ് ഉള്ളയാളാണ്, പ്രായോഗിക പരിജ്ഞാനമുള്ളയാളാണ്, വിമതരെ ഒറ്റയ്ക്ക് നേരിടാൻ കെൽപ്പുള്ളയാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പാംപ്ലാനി സിനഡിൽ നിന്ന് നീക്കം ചെയ്താൽ അതോടെ കഴിഞ്ഞു ഈ കൂരിയ. പിന്നെ എറണാകുളം അങ്കമാലി അതിരൂപത വിമതരുടെ ഭരണത്തിലായിരിക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് സിനഡ് പിതാക്കന്മാരോട്, നിങ്ങൾ ഈ ജോഷി പുതുവ അച്ഛനെ സിനഡിൽ നിന്ന് നീക്കം ചെയ്യരുത് എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ എറണാകുളം അങ്കമാലിയുടെ ആർച്ച് ബിഷപ്പായി അഭിഷേകം ചെയ്യണം. എന്നാൽ അതേ എറണാകുളം അങ്കമാലിയുടെ മെത്രാപ്പോലിത്തയാകുന്ന നിമിഷം വിമത കോട്ടകൾ തകർന്നു വീഴും. കാരണം അത്രയേറെ വിമതർ ഭയപ്പെടുന്നയാളാണ് ഫാദർ ജോഷി പുതുവ. സിനഡ് പിതാക്കന്മാർക്ക് എറണാകുളം അങ്കമാലിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം അതാണ്. അങ്കമാലി നസ്രാണികളുടെ പേരിൽ ഞാൻ സിനഡ് പിതാക്കന്മാരുടെ മുൻപിൽ ആ നിർദ്ദേശം വെക്കുകയാണ്. ഫാദർ ജോഷി പുതുവയെ എറണാകുളം അങ്കമാലിയുടെ ആർച്ച് ബിഷപ്പായി അവതരിപ്പിക്കുക. അങ്ങ് ചങ്ങനാശ്ശേരിയിലെ ഒരു വൈദികനെ വത്തിക്കാനിലെ പോപ്പ് കർദിനാൾ സ്ഥാനത്തേക്ക് നേരിട്ടുയർത്തിയെങ്കിൽ ജോഷി പുതുവയെ എറണാകുളം ആർച്ച് ബിഷപ്പ് ആകുന്നതിൽ ഒരു ഔചിത്യക്കുറവുമില്ല. സിനഡ് പിതാക്കന്മാർ അങ്കമാലി നസ്രാണികളുടെ ഈ നിർദ്ദേശം സാദരം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.